ഉരുളൻകിഴങ്ങ് വെച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി ഐറ്റം വേണമെന്ന് വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയൊരു വെറൈറ്റിയാണ് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇത് കഴിച്ച് കഴിച്ച് ഊപ്പാട് വന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും താണ്ട ഇന്ന് നമ്മുടെ കൂടെ കൂടിക്കോ. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് പെരളൻ. അന്യായ ടേസ്റ്റായിട്ട് ഈ ഒരു സംഭവത്തിന്. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 5 ഉരുളൻകിഴങ്ങ് എടുത്ത് അതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3-4 വട്ടം കഴുകിയെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചൊരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ 3 വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത്രയും സവാള ചേർക്കണോ സാഹോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും സവാള ചേർത്ത് കൊടുക്കണം. അത് ഈ ഒരു പെരളൻ്റെ പ്രത്യേകത കേട്ടോ. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. സാധാരണ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. ഇനി ഒരു 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കിയെടുക്കാം. ഇളക്കാനായിട്ട് ഒരാളുടെ കയ്യിലോട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്കൊരു ഇടികല്ലിനകത്തോട്ട് 3-4 കഷ്ണം ഇഞ്ചിയാണ്, അത്യാവശ്യം വലുതാണ്, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കൂടെ തന്നെ ഒരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചതച്ചെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് മിക്സിയിൽ അരയ്ക്കുന്നതല്ലേന്ന് ചോദിക്കും. മിക്സിയിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ദാണ്ട് ഇതും എടുത്ത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന സവാള നല്ലതുപോലെ ഇവിടെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലെടുത്തൊരു പാത്രത്തിനകത്തിലോട്ട് മാറ്റിയിട്ട് ഉള്ളി വറക്കാനായിട്ട് എടുത്തിട്ടുള്ള അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പട്ടപട്ടാന്ന് അങ്ങോട്ട് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഒരുപാട് ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കൂടെ തന്നെ നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് മൊത്തത്തിലിട്ട് കൊടുക്കാം. പാകത്തിലുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ആ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ആ ഉരുളൻകിഴങ്ങിൽ അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ഉരുളൻകിഴങ്ങ് വെന്ത് വരാനായിട്ട് കുറച്ച് താമസമുണ്ട്. ഇതിനോടകം തന്നെ നമ്മൾ നേരത്തെ ഇടിച്ച് ചതച്ച് പദം വരുത്തിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഈ ഒരു പെരളം തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നല്ല എരിവുള്ള 2 പച്ചമുളക് നടുകെ മുറിച്ചതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് നിൽക്കരുത്. ദാണ്ട ഇപ്പോൾ ഇതിവിടെ വെന്തിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നല്ല എരിവുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളക് പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നന്നായിട്ട് ഇതിനൊന്ന് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ആ ഒരു പൊടി നന്നായിട്ട് മൂത്ത് വന്നെങ്കിലേ ഇതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. മൊത്തത്തിൽ ദാണ്ടെ ഉരുളൻകിഴങ്ങിനകത്തിലോട്ട് ആ പൊടി നല്ലതുപോലെ മിക്സായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു മൂത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മൾ അവസാനം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കാരണം തക്കാളിയുടെ ആ ഒരു വെള്ളമയത്തിൽ കിടന്നിട്ട് ആ പൊടി മൂക്കാതെ വരും. അതുകൊണ്ട് ഇത് അവസാനം മാത്രം ചേർത്ത് ഇളക്കിയെടുത്ത് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയേച്ചാൽ മതി. ഇതാണ്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനിയുണ്ടല്ലോ നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കിയെടുത്ത് ഒരു 3-4 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കിനും ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ അങ്ങോട്ട് വെന്തങ്ങോട്ട് വരും. ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറൊന്നാട്ടോ. നമ്മൾ സാധാരണ ഉരുളൻകിഴങ്ങ് വറുത്തെടുക്കുന്നതിനെക്കാട്ടിലും അന്യ ടേസ്റ്റാണ് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി. സാധാരണ എല്ലാവരും ഒരേ രീതിയിലാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഉരുളൻകിഴങ്ങ് പെരളം തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇത് കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചോറ് കഴിക്കുമ്പോൾ ആ ഒരു മസാലയും ഉരുളൻകിഴങ്ങും കഴിക്കാം. പിന്നെ ചപ്പാത്തി, പൂരി, വെള്ളയപ്പം, ദോശ ഇതിൻ്റെ കൂടെ ഒക്കെ പറ്റിയൊരു കോമ്പിനേഷൻ സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുകളാണ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.